സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച, ഇന്ന് പൂജവയ്പ്പാണ്. പുസ്തകങ്ങൾ പൂജ വെക്കുമ്പോൾ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ഇരട്ടി ഫലം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നമ്മൾ എന്തിനാണോ പൂജ വെക്കുന്നത് അതുകൊണ്ടുള്ള പരിപൂർണമായ ഫലത്തെ നേടുവാനും ആ ഫലത്തെ ഇരട്ടിപ്പിക്കുവാനും ഈ 5 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നവരാത്രിയുടെ പുണ്യം നിറഞ്ഞ ദിനങ്ങൾ നമ്മിലേക്ക് അറിവിന്റെയും ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും ചൈതന്യം നിറയ്ക്കുന്ന പുണ്യകാലമാണ്. ദുർഗാഷ്ടമി നാളില് നമ്മൾ നമ്മുടെ വിദ്യയുടെയും തൊഴിലിന്റെയും ആയുധങ്ങൾ ദേവിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ആ ഒരു ദിവ്യമാർന്ന ചടങ്ങാണ് പൂജവയ്പ് എന്ന് പറയുന്നത്. ഈ പൂജവയ്പ് എന്ന് പറയുന്നത് കേവലം ഒരു ആചാരം മാത്രമല്ല, മറിച്ച് അറിവിനോടുള്ള നമ്മുടെ ആദരവും വിനയവും വിധേയത്വവും സമർപ്പണവും പ്രകടിപ്പിക്കുന്ന മഹത്തായ ഒരു ആചരണമാണ്. ഈ വെറുതെ പുസ്തകങ്ങൾ പൂജ വെക്കുക എന്നതിലുപരിയായിട്ട് അതിന് പിന്നിലെ തത്വവും സങ്കല്പവും ആശയവും മനസ്സിലാക്കി നമ്മൾ ആ ഒരു ചടങ്ങ് ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഇരട്ടിയായി വർദ്ധിക്കും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. പൂജവെപ്പിൽ ശ്രദ്ധിക്കേണ്ടതും അങ്ങനെ ശ്രദ്ധിച്ചാൽ നമ്മുടെ പഠനത്തിലും നമ്മുടെ കർമ്മത്തിലും മികച്ച വിജയം നേടാൻ സഹായിക്കുന്ന 5ഓളം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പൂജവെപ്പിന്റെ ആദ്യ പടി നമ്മുടെ മനോഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. അതായത് പൂജവെപ്പ് കേവലം ഒരു ആചരണമായിട്ടോ ചടങ്ങായിട്ടോ അതിനെ നോക്കിക്കാണരുത്. എല്ലാവരും പൂജ വെക്കുന്നു എങ്കിൽ നമുക്കും വെക്കാം എന്ന ഉള്ള ഒരു ആശയത്തിന് പുറത്ത്, ഒരു സങ്കല്പത്തിന് പുറത്ത് നിങ്ങൾ പൂജ വെക്കരുത്. നമ്മൾ ആർജിച്ച കഴിവുകള്, കലകള്, വിദ്യ, അറിവ് ഇതൊന്നും നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഈശ്വരാനുഗ്രഹം കൊണ്ടുകൂടിയുമാണ്. ഈ ഒരു ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ പുസ്തകങ്ങളും എഴുത്തുപകരണങ്ങളും പൂജ സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ പൂജ വെക്കുവാൻ. ഞാനെന്ന അഹംഭാവം വെടിഞ്ഞ് നമ്മുടെ അറിവിലുള്ള അഹന്ത വെടിഞ്ഞുകൊണ്ട് എന്റെ അറിവും കഴിവും ഞാൻ ദേവിയുടെ സമക്ഷം, ദേവിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. അതിനെ കൂടുതൽ തിളക്കമുള്ളതാക്കി, കൂടുതൽ മഹത്വമുള്ളതാക്കി എനിക്ക് മടക്കി നൽകണമേ, അല്ലെങ്കിൽ എനിക്ക് തിരികെ നൽകണമേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം ഓരോരോ വസ്തുക്കൾ ദേവിക്ക് മുന്നിൽ നമ്മൾ പൂജ വെക്കുവാനാണ്. ഈ സമർപ്പണ മനോഭാവം നമ്മളിൽ വിനയം നിറയ്ക്കുകയും പുതിയ അറിവുകൾ സ്വീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പഠനത്തിലോ ജോലിയിലോ ഏറ്റവും പ്രാധാന്യമുള്ളതും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതുമായ പുസ്തകങ്ങളും ഉപകരണങ്ങളും വേണം നമ്മൾ പൂജയ്ക്ക് സമർപ്പിക്കുവാന്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രധാന പാഠപുസ്തകങ്ങള്, എഴുത്തുകാർക്ക് പേന, അതുപോലെ പുസ്തകം, സംഗീതജ്ഞർക്ക് അവരുടെ സംഗീതോപകരണങ്ങൾ എന്നിങ്ങനെ ഓരോരുത്തർക്കും അവരുടെ കർമ്മവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ തിരഞ്ഞെടുത്ത് ഭഗവതിക്ക് മുന്നിൽ പൂജ വെക്കുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ എന്താണോ പൂജയ്ക്ക് സമർപ്പിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ കഴിവുകൾ ദേവീ ചൈതന്യത്താൽ വർദ്ധിക്കും, ഇരട്ടിക്കും, തിളങ്ങും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ പൂജയ്ക്ക് വെക്കുന്നതിന് മുൻപ് ഈ വസ്തുക്കൾ നന്നായി തുടച്ച് അതിനെ വൃത്തിയാക്കി വേണം വെക്കുവാൻ പൂജയ്ക്ക്. ഇത് കേവലം ഭൗതികമായ ശുചിത്വം മാത്രമല്ല, പ്രതീകാത്മകമായ ഒന്നുകൂടിയാണ്. നമ്മുടെ കർമ്മോപകരണങ്ങളോടുള്ള സ്നേഹവും ആദരവും ബഹുമാനവുമാണ് ഇതിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. വൃത്തിയുള്ള പുസ്തകങ്ങളിൽ ചന്ദനം തൊട്ട് പൂക്കൾ സമർപ്പിച്ച് നമ്മൾ അതിനെ പൂജയ്ക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പൂജ സമർപ്പിക്കുമ്പോൾ അത് കൂടുതൽ പവിത്രമുള്ളതായി തീരുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് പൂജ വെയ്പ്പ് നടത്തുന്ന സ്ഥലത്തിന്റെ പവിത്രതയാണ്. നിങ്ങളുടെ വീട്ടിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലാണ്, അല്ലെങ്കിൽ ഒരു ടേബിളിന് പുറത്താണ്, നിങ്ങൾ എവിടെയാണോ പൂജ സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ പൂജ വെക്കുന്നത് അവിടെ ശാന്തവും വൃത്തിയുള്ളതുമായിരിക്കണം. നിലവിളക്ക് കൊളുത്തി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ധൂപം തെളിച്ച് കർപ്പൂരം കൊളുത്തി ആ ഒരു ഭാഗത്തെ സുഗന്ധമുള്ളതാക്കി നിലനിർത്താൻ ശ്രമിക്കുക. സുഗന്ധമുള്ളിടത്ത് മഹാലക്ഷ്മി വാസം ചെയ്യും, അവിടേക്ക് സർവ്വദേവതകളും ആഗതരാകും എന്നുള്ളതാണ്. ഈ ദിവ്യമാർന്ന അന്തരീക്ഷം നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനും പ്രാർത്ഥനയിൽ പൂർണ്ണമായി ലയിക്കാനും സഹായിക്കും എന്നുള്ളതാണ്. ശബ്ദകോലാഹലങ്ങൾ ഒഴിവാക്കി ഭക്തിഗാനങ്ങളോ ശാന്തമായ മന്ത്രങ്ങളോ കേൾക്കുന്നത് ഈ ദിവസങ്ങളിലെ മാനസിക തയ്യാറെടുപ്പിന് കൂടുതൽ കരുത്ത് പകരും എന്നുള്ളതാണ്. ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. നാലാമതായിട്ട് നമ്മൾ പൂജ വെച്ച് കഴിഞ്ഞാൽ പൂജ വെപ്പ് മുതൽ വിജയദശമി വരെയുള്ള ആ ഒരു കാലയളവ് പുസ്തകങ്ങൾ എടുത്ത് വായിക്കരുത് എന്ന് പറയാറുണ്ട്. ഇത് അറിവിൽ നിന്നുള്ളൊരു അകന്നു മാറലല്ല, മറിച്ച് ആന്തരികമായ ഒരു സാധനയാണ്. അപ്പൊ ഈ ദിവസങ്ങളിൽ ലളിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ധ്യാനത്തിലും കൂടുതൽ സമയം ചെലവഴിക്കുക. ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം പോലെയുള്ള സ്തോത്രങ്ങൾ ജപിക്കുന്നത് മനസ്സിന് അസാധാരണമായ ശക്തി പകരുന്നതിന് സഹായകരമാകും എന്നുള്ളതാണ്. ഈ മാനസികമായ അച്ചടക്കം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുമുള്ള കഴിവിനെ വർദ്ധിപ്പിക്കാനും ഉപകരിക്കും എന്നുള്ളത് മറക്കരുത്. അറിവിനെക്കുറിച്ചും പഠിച്ച കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചിന്തകൾ ഈ ദിവസത്തിൽ മനസ്സിനെ കൂടുതൽ തെളിച്ചമുള്ളതാക്കി മാറ്റും. അപ്പൊ നാലാമത് ശ്രദ്ധിക്കേണ്ടത് വ്രതാനുഷ്ഠാന സമയത്തെ മാനസികമായ അച്ചടക്കമാണ്. ഇനി അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിജയദശമി നാളില് പൂജ എടുക്കുന്നത് കേവലം പുസ്തകങ്ങൾ തിരികെ മേടിക്കുന്ന ഒരു ചടങ്ങല്ല, അതൊരു പുതിയ തുടക്കമാണെന്നുള്ളതാണ്. വിദ്യാരംഭം എന്ന വാക്കിന്റെ അർത്ഥം പോലെ ദേവിയുടെ അനുഗ്രഹത്തോടെ നമ്മൾ അറിവിന്റെ ലോകത്തേക്ക് അങ്ങനെ വീണ്ടും പ്രവേശിക്കുകയാണ് ഈ ഒരു പൂജ എടുക്കുന്നതിലൂടെ. ഈ പൂജ എടുത്ത പുസ്തകങ്ങളിൽ നിന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ എന്തെങ്കിലും വായിക്കുമ്പോൾ എന്റെ കർമ്മത്തിലും പഠനത്തിലും അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്കത് വായിക്കാവുന്നതാണ്. ഇത് വരുന്ന ഒരു വർഷക്കാലം ഊർജവും മാനസികമായ ശക്തിയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. മാത്രമല്ല, ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച ആ പുസ്തകങ്ങൾക്കും ഉപകരണങ്ങൾക്കും ഒരു പ്രത്യേക ചൈതന്യം നമ്മളിങ്ങനെ പൂജ വെക്കുന്നതിലൂടെ കൈവന്നിട്ടുണ്ടാകും. ആ ഒരു വിശ്വാസം തന്നെ നമ്മുടെ പ്രയത്നങ്ങൾക്ക് അത്ഭുതകരമായ ശക്തി വിശേഷം പകരും. ഈ പൂജ വയ്പ് എന്ന് പറയുന്നത് അറിവിനെയും കർമ്മത്തെയും ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്ന ഒരു മനോഹരമായ ഹൈന്ദവ സങ്കല്പമാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെങ്കിൽ ഈ നവരാത്രി കാലം നിങ്ങൾക്ക് അറിവിന്റെയും വിജയത്തിന്റെയും പുതിയ വാതായനങ്ങൾ തുറന്നു തരും. ഇത് നിസ്സംശയമായ കാര്യമാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും പൂജയായി മാറുമ്പോൾ അതിൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ജീവിത വിജയത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഈ നവരാത്രി കാലം ഏവർക്കും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും പ്രകാശകിരണങ്ങൾ ചൊരിഞ്ഞു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.